മൊത്തം ഇരുട്ട്. എന്ത് കാക്ക ഈ നേരത്ത് വരേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം എന്ത് സാ ഗൈസ്, ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലുണ്ടാവും. പക്ഷെ അതിനേം കാട്ടി നല്ല രീതിക്ക് പേടിയാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. മൈനൂടെ ഇടയ്ക്ക് ശബ്ദം കേൾക്കുന്നുണ്ട്. ഇടക്കൊക്കെ നല്ല രീതിക്ക് കേൾക്കാനുണ്ട്. അടുത്തോട്ട് വന്നവരെയൊക്കെ ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്നുണ്ട്. ഗൈസ് ഇപ്പം നല്ല രീതിക്ക് സൈലൻ്റ് ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ഹിസ്റ്ററി ഞാൻ പറഞ്ഞുതരാം. കാരണം വേറെ ഒന്നല്ല, ഇവിടെ കുറച്ച് വർഷങ്ങളായി നടന്നൊരു കാര്യമാണ്. കാരണം ഇവിടെ ഒരു കാമുകനും കാമുകിയും തമ്മിൽ അവർ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളായിരുന്നു. കാരണം ഈ ചെക്കനെന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിക്കുള്ള മയക്കുമരുന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിമയായിരുന്നു. അപ്പം ഈ ചെക്കനിക്കെന്ന് വെച്ചാൽ പെണ്ണിനെ ഭയങ്കര സംശയമാണ്. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ എന്തോ ഒരു കാരണത്താൽ ഈ പെണ്ണിനായിട്ട് ഇവൻ ഭയങ്കരമായിട്ട് വഴക്കായിട്ട് ഇവൻ അവളായിട്ട് ഭയങ്കര തല്ലുപിടുത്തം കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞതാണ്, ഇവിടെ ചോദിച്ച് അറിഞ്ഞ കാര്യമാണ്. എനിക്കും ഇതിനായിട്ട് വലിയ ക്ലാരിറ്റി ഇല്ല. വഴക്കായി അങ്ങനെ ഇവൻ ആ പെണ്ണിനെ തലക്കടിച്ച് ഈ പെണ്ണ് പാതി ചത്ത അവസ്ഥയിൽ ഇവൻ ആ പെണ്ണിനെ കത്തിച്ച് കൊല്ലാനുണ്ടായത്. അത് കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചെക്കനും ഡിപ്രഷനിൽ ഇതേ ലൊക്കേഷനിൽ, ഇപ്പം ഞാൻ ആ ലൊക്കേഷൻ ഏകദേശം അടുത്താണ് ഞാൻ നിൽക്കണത്. ആ ലൊക്കേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തൊട്ടപ്പുറത്തായിട്ടാണ് ആ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ചെക്കനും അതേ ഭാഗത്തായിട്ട് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യേണ്ടത്. അതിനുശേഷം ഇവിടെ പല രീതിയും പലർക്കും പല ആൾക്കാർക്കും ഇവിടെ ഈ കൂടി വരുന്നു പോകുന്ന പല ആൾക്കാർക്കും അങ്ങനെ പല രീതിയിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം പല രീതിയും പലരും പലതും കാണുകയും കേൾക്കുകയും അങ്ങനെ പലരും ഇങ്ങനെ പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും ഇപ്പോൾ ഇവിടെ അടുപ്പിക്കാറില്ല. പിന്നെ ഞാനിവിടെ 2 ദിവസം മുമ്പാണ് ഞാൻ ഇവിടെ വന്ന് നോക്കിയത്. ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട. ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് ഒന്നും പറയാൻ സമ്മതിക്കാത്ത പോലെ സൗണ്ടുണ്ട്. പിന്നെ ഇടയ്ക്കെന്തോ ആരെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്. കാര്യം എന്താണ്, ഇവിടെ ഉള്ള ആരെങ്കിലും ആണ്. പക്ഷെ നോക്കിയിട്ടൊന്നും കണ്ടില്ല. നേരത്തെ ആ ചേട്ടന്മാർ വന്നപ്പോഴേ ഞാൻ അവിടെ പോയപ്പോൾ ആ ചേട്ടന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഇവിടെ കണ്ടില്ല. പിന്നെ ഈ സംസാരം എങ്ങനെയൊന്നും എനിക്ക് അറിയില്ല.
ബാക്കി ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഇവിടെ പലതും പല പല രീതിയിലും കണ്ടിട്ടും കേട്ടിട്ടുണ്ട്. അങ്ങനെ പലർക്കും പല അനുഭവങ്ങളുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വരുന്ന വഴിക്ക് ഇവിടെ ഒരു പാലം പോലെ സംഭവമുണ്ട്. പാലമല്ല, ഇങ്ങനെ രണ്ട് സൈഡിലും വെള്ളമായിട്ട് റോഡ്. അവിടെ ഇങ്ങനെ ദൂരമായിട്ട് രണ്ട് മരണം അവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ കാരണം ഇതിവിടെ രാത്രി ഇത് ഇവിടെ ഉള്ള ഒരാളാണ്, ഇവിടെ സ്ഥിരം ഇതിൽ കൂടി വന്നു പോകേണ്ട ഒരാളാണ്. അങ്ങനെ ഒരു മരിച്ച ഒരാളിലൊരാൾ ഇതുപോലെ പുറത്തുനിന്ന് ഇതുപോലെ ഇവിടെ എന്തോ കാര്യത്തിന് വേണ്ടി ഇവിടെ വന്ന ആളാണ്. ഇങ്ങനെ അറിയോ വീട്ടിലെന്തോ വന്നത്, എന്താ കാര്യം എന്നറിയില്ല. കേട്ടൊരു കാര്യം, കേട്ട കാര്യം നിങ്ങൾക്ക് പറഞ്ഞെന്നുള്ളൂ, പറയാൻ പോലും സമ്മതിക്കുള്ള കേസ്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ ഈ സൗണ്ട് ക്രീപ്പർ എന്തൊക്കെയോ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ എൻ്റെ ഒരു നേരെ എന്തോ വലിച്ചെറിയണ പോലെ നിങ്ങളൊക്കെ തന്നെ കണ്ടാ നേരത്തെ. അപ്പോൾ ഇവിടെ അങ്ങനെ രണ്ടുപേരും മരിച്ച. പിന്നെ വേറൊരു സങ്കടമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ തൊട്ടപ്പുറത്തൊരു കെട്ട് പോലത്തൊരു സംഭവമുണ്ട്. ഒരു കലുങ്കൊക്കെ ഉണ്ട് അവിടെ. രണ്ട് സൈഡും വെള്ളമാണ്, പൂണ്ട് പോവും, അങ്ങനത്തെ ചെളിയാണ് നിറച്ച്. അവിടെ ഒരു കുട്ടി ഇവിടെ അടുത്തുള്ളൊരു 4 വയസ്സും കണ്ടുള്ളൊരു കൊച്ചാ. ആ കൊച്ച് ഇതുപോലെ രാത്രി ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ എന്താ കളിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ആ കൊച്ച് അവിടെ നിന്ന് വീണ ആ ചെളിയിലാണ് പൂണ്ട് പോയത്. വീണിട്ട് ആ വെള്ളത്തിലോട്ട് വീണിട്ട്. കാരണം അവിടെ കൈവരി ഉണ്ട്, പക്ഷെ ആ സൈഡിലായിട്ട് തന്നെ വീണ് പോവും. അങ്ങനെ പിള്ളേരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ കൊച്ച് സൗണ്ട് കേൾക്കുന്നുണ്ട് നല്ല രീതിക്ക്. നിങ്ങൾക്കറിയാം നല്ല രീതിക്ക് പേടിയുള്ള ആളാ. എന്നിട്ട് നിങ്ങൾക്കിത് കാണിച്ചു തരാൻ ഏകദേശം ഈ ഭാഗത്തു നിന്നായിട്ടാണ് സൗണ്ട് കേൾക്കുന്നത്. പക്ഷെ ഇവിടെ വെള്ളമാണ്, ഇവിടെ ആരും ഇത് ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്നുണ്ടല്ലോ. ഈ ഭാഗത്തായിട്ട് കൂടുതൽ ഞങ്ങൾക്ക് സൗണ്ട് കേൾക്കണ ഈ ഭാഗത്തു നിന്നായിട്ടാ. പിന്നെ ഇത് കണ്ടില്ലേ, എൻ്റെ ബേക്കിലൊക്കെ ആണെങ്കിൽ നിറച്ച് കാടും. ഇവിടെ കണ്ടോ എന്തോ ആണ് ഇവിടെ. ഇവിടെ വരാൻ തന്നെ ഞാൻ ബസ്സിനാ വന്നത് ഇവിടെ. എന്നിട്ട് ഇവിടെ ഇങ്ങോട്ടേക്ക് വരാൻ തന്നെ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ കാണിച്ചു തരാം. എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. കണ്ടോ, ഇവിടെ വഴിയൊക്കെ ഉണ്ട്. ആരോ അവിടെ നിൽക്കുന്ന പോലെ ഉണ്ട്, ആരാണെന്നറിയില്ല. മഹാന്ന് പറഞ്ഞൊരു സീരീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് അതിൻ്റെതായിരുന്നു. അപ്പൊ ആ ഒരു കഥ കേട്ട ആ കുട്ടിയുടെ അനുഭവം കേട്ട അതേ ഒരു ഫീൽ ശരിക്കും എനിക്ക് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എൻ്റെ ശരിക്കും എന്നെ മനസ്സിൽ കൊണ്ടൊരു കാര്യമാണ് ഞാനവിടെ കേട്ടത്.
അപ്പം അങ്ങനത്തെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള സ്ഥലമാണ് ഇവിടെ. പുറത്തുനിന്ന് പോലും അധികാരം കയറ്റാറില്ല. നിങ്ങൾ ഈ സ്ഥലം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ എന്നെ പോലും കാണിക്കാണ്ട് സ്ഥലം കാണിക്കണതാ. നിങ്ങൾക്ക് ഞാനിവിടെ അനുഭവിക്കുന്ന എൻ്റെ ഈ ടെൻഷൻ എത്രത്തോളം നിങ്ങൾക്ക് ഈ സ്ഥലം കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ ഇത് ഈ സ്ഥലം പോലും ടാറ് പോലും ചെയ്തിട്ടില്ല. ഇവിടെ സാധാരണ ഇങ്ങനത്തെ സ്ഥലങ്ങളെ ടാറൊക്കെ ചെയ്യണം, ഇവിടെ അതുപോലും ചെയ്തില്ല. കാരണം ഇവിടെ അധികം വരാറില്ല, ഈ പരിസരവാസികൾ പോലും രാത്രി ഇവിടെ വരാറില്ല. ഇവിടെ അങ്ങോട്ടേക്കൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ ഒന്നും പോസ്റ്റ് ലൈറ്റ് പോലും ഇല്ല. അതുപോലത്തെ ഒരു സ്ഥലം, പോസ്റ്റ് ലൈറ്റ് പോലും ഇല്ലാത്തൊരു സ്ഥലമാണ്. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് തന്നെ രാത്രി ഇവിടെ ഇറങ്ങാൻ പേടിയാ. അങ്ങനത്തെ സ്ഥലത്താണ്. നിങ്ങൾക്കറിയാം, അത്യാവശ്യം പേടിയുള്ളൊരു കൂട്ടത്തിലാണ് ഞാനിവിടെ വന്നേക്കണേ. ആണെന്ന് അറിയില്ല ഗൈസ്. എന്തായാലും ഞാൻ ആ ഭാഗത്തോട്ടൊന്ന് പോയി നോക്കണേ, എന്ത് എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് നല്ല രീതിക്ക് പേടിയുണ്ട്. ഇവിടെ ഒരു പഴയ വീട് പോലെ കാണുന്നുണ്ട് ഗൈസ്. ആ ഭാഗത്തായിട്ടൊരു വീട് പോലെ കാണുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ എന്താണെന്നറിയില്ല, ഭയങ്കര ഇരുട്ടാ അവിടെ. കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോ ഒറ്റപ്പെട്ട് കിടക്കുന്ന പോലത്തെ ഒരു സ്ഥലം, ഒറ്റപ്പെട്ട് കിടക്കുന്ന പോലത്തെ ഒരു സ്ഥലം ഗൈസ്. എനിക്ക് ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്നുണ്ട്. അയ്യോ ഗൈസ്, ഈ കുപ്പി അയ്യോ ഉമ്മ. ആ ഇവിടെയുള്ള ആരായാലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല ഞാനിവിടെ. ഒന്ന് മനസ്സിലാക്ക്. ഞാൻ അയ്യോ അയ്യോ ഗൈസ്, ആരോ അടുത്തോട്ട് ഓടി വരുന്ന പോലെ കേൾക്കുന്നുണ്ട്. സൂര്യൻ്റെ അടുത്ത് പറഞ്ഞാണ് ഒറ്റക്ക് വരണ്ടാന്ന്. അയ്യോ നമുക്ക് ആ വീടിൻ്റെ അവിടെ പോയി നോക്കാം, എന്താ കാര്യം അറിയില്ല. അവിടെ നിന്ന് എന്തൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഗൈസ് അയ്യോ, ആരാത്? ഗൈസ്, വെള്ളത്തിലൊക്കെ എന്തോ എന്തോ ഉണ്ടിട്ട് ഇവിടെ. ഉമ്മ. വെള്ളത്തിലൊക്കെ എന്തോ പട്ടിയുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ പട്ടി വല്ലതും ഉണ്ടോ? അയ്യോ ഗൈസ്, സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. സൂര്യൻ്റെ അടുത്ത് കാല് പിടിച്ച് പറഞ്ഞല്ലോ, അവൻ പറഞ്ഞാണ് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരല്ലേ വരല്ലേന്ന്. അവ ശരി. അവിടെ നിന്ന് സൗണ്ട് കേൾക്കുന്നു. ആരും നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്, പക്ഷെ ആളാണെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അനക്കൊന്നുമില്ല. അവിടെ രണ്ട് രൂപം നിൽക്കണ പോലെ കാണണ്ട. ഇനി എന്താണെന്ന് അറിയാൻ പാടില്ല. ഉമ്മ. പട്ടിയുടെ കൊരയൊക്കെ ഉണ്ട്. കേട്ട് ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തീർത്തിട്ട് പോണം. ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ചേട്ടാ, ചേട്ടനാ ചേച്ചി, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഗൈസ്, അത് കണ്ട, ഇപ്പൊ അവിടെ നിന്ന് വന്നതാ. ആരെങ്കിലും ഉണ്ടോ? ഹലോ ചേട്ടാ. ഗൈസ്, ഫുഡ് സ്റ്റെപ്പ് ഒക്കെ കേൾക്കണ്ടിട്ട് ഇവിടെ ഫുഡ് സ്റ്റെപ്പ് ഒക്കെ പക്ഷെ ആരും ഇല്ല ഇവിടെ. പിന്നെ ആര് നടക്കണേ?
ബൈക്കിൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കണ്ട്. പക്ഷെ അവിടെ ആരോ നിൽക്കണ പോലെയുണ്ട്. പക്ഷെ ഇവിടുത്തെ ആരോ ആണെന്ന് തോന്നുന്നുണ്ട്. ഗൈസ്, ആ റൂട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ആരും നിൽക്കണുണ്ട് അവിടെ. പക്ഷെ അത് ഇവിടുത്തെ ഏത് ചേട്ടനാരോ ആണ്. അത് നേരത്തെ വന്ന ചേട്ടൻ ആരെങ്കിലും ആണെന്ന് എനിക്കറിയില്ല. നേരത്തെ വന്ന ആരോ ആണ് തോന്നുന്നുണ്ട്. രണ്ട് ചേട്ടന്മാർ നേരത്തെ വന്ന് ഇവിടെ ഒക്കെ ഭയങ്കര സൗണ്ട് കേൾക്കണ്ട്. ഹലോ, ഇവിടെ ആരും ഇല്ല, ലോക്ക്ഡാണ്. രണ്ട് ഡോറ് ലോക്കാണ്.